ഗൈസ്, ഇവിടെ വന്നപ്പോൾ ഞാനൊരു വീട് കണ്ടായിരുന്നു. വീടല്ല, ഒരു ബിൽഡിംഗ് ആണേ, നോക്കിക്കോണം നിങ്ങളെ. ഇതുണ്ടോ ഈ ബിൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആകെ കുറച്ച് പ്ലോട്ടേ ഉള്ളൂ. ആ പ്ലോട്ടിനകത്ത് ലെങ്തി ആയിട്ട് ലെങ്തി ആയിട്ട് കിടക്കുന്ന ഈ പ്ലോട്ടിൽ അവർ വിഡ്ത്ത് തീരെ കുറച്ചിട്ടാണ് ആ ബിൽഡിങ്. അത് മൂന്ന് നിലയാണ്, നിങ്ങൾ നോക്കണം. കണ്ടോ ഗൈസ്,
നമ്മൾ varkala ക്ലിഫ് വ്യൂ എന്ന് ഇറങ്ങിക്കഴിഞ്ഞ് നേരെ ഈ വാക്ക് വേ, അതായത് ഈ ബാൽക്കണി വ്യൂ, കടലിനോട് ചേർന്ന് ത്രൂ ഔട്ട് കിടക്കുന്ന ബാൽക്കണി വ്യൂ നമ്മൾ ആദ്യം ആസ്വദിക്കേണ്ടതാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കാഴ്ച.
നിങ്ങൾ മസ്റ്റായിട്ട് ഇവിടെ കേരളത്തിലുള്ള ആൾക്കാർ ഇവിടെ വരുന്ന ജസ്റ്റ് വരേണ്ടതാണ്, മസ്റ്റായിട്ട് ജസ്റ്റ്.
ഈ ത്രൂ ഔട്ട് ബാൽക്കണി വ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോകേണ്ട സ്ഥലമാണ് varkala പാപനാശം ബീച്ച്. ഇതാണ് പാപനാശം ബീച്ചിൻ്റെ തീരം. ഇവിടെ ഫുള്ള് നിങ്ങൾ നോക്കിയാൽ ഇതുപോലുള്ള ആളുകളിരുന്ന് പൂജ ചെയ്യുന്നത് കാണാം.
ഗൈസ്, ഇവിടെ ആളുകൾ എല്ലാം കുറേ പൂജാരിമാർ ഇരിപ്പുണ്ട് ഇങ്ങനെ ഈ ബീച്ചിൽ. നേരത്തെ വന്നിട്ട് ഉണ്ടായിരിക്കാം, പക്ഷേ എനിക്കിത് കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ. അപ്പോൾ ഇവരിരുന്ന് പൂജ ചെയ്യുവാണ്, മറ്റേ ബലി ആണ് ഇവരുടെ പരിപാടി. പിന്നെ ഇവിടുത്തെ ഒരു അമ്പലമാണ്, ഇവിടുത്തെ അമ്പലം ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്ര ബലിമണ്ഡപം ആണ് നമ്മൾ കാണുന്നത്. കണ്ടോ
എന്തായാലും ഗൈസ്, ഇതാണ് ഇവിടുത്തെ ബലിമണ്ഡപം. ഇത് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇനി നമുക്കിവിടുത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോവാം. ഇതാ പോകുന്ന വഴി കണ്ട ലൈഫ് ഗാർഡ് ആൻഡ് അദ്ദേഹത്തിൻ്റെ പട്ടി.
ഗൈസ്, ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കയറണമെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റ് ചാർജ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാം അല്ലേ
ചേട്ടാ രണ്ടായിരം അല്ലേ?
ചേച്ചി? ഓ ടിക്കറ്റ്.
ആ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ പോവാണ്. എന്താവും എന്താണെന്ന് അറിയില്ല. വീണ് കഴിഞ്ഞ് വെള്ളത്തിൽ മുങ്ങി പൊങ്ങിക്കിടക്കാൻ വേണ്ടിയാണ് ഈ സാധനം തന്നേക്കുന്നത്.
ഗൈസ്, ഇതിലേക്ക് കയറുമ്പോഴേ നമുക്ക് മനസ്സിലാവും തിരമാല നല്ല ശക്തിക്കാണ് അവിടുന്ന് അടിച്ചു വരുന്നത്. ഗൈസ്, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഈ തിരമാല വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ് ഇതെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര ശക്തിക്കാണ് ഇവിടെ തിരമാല വന്ന് ഇതിൽ അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, കണ്ടോ, ഇപ്പോൾ ഒരു വലിയ തിരമാല വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തിരമാല വരുമ്പോൾ ഈ ബ്രിഡ്ജ് മൊത്തത്തിൽ ഷേക്ക് ആവുകയാണ്.
ഗൈസ്, ഇതിൽ പിടിച്ചു നിന്നില്ലെങ്കിൽ പണി കിട്ടും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, ഒരു വലിയ തിര വന്ന് അടിച്ചു ദേ തലവഴി വരെ വെള്ളം വീണു. സോ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട ഗൈസ്.
ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ തന്നെ ഇതുപോലെ സ്പീഡ് ബോട്ട് വരും, ആളുകളെ കയറ്റി ഒരു റൗണ്ടൊക്കെ അടിച്ച് വിടുന്നതാണ് ഇങ്ങനെ. ഗൈസ്, ഇപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഇൻസിഡൻറ്റ് അറിഞ്ഞു കാണും. വർക്കലയിലുണ്ടായ ഇതിൻ്റെ കൈവരിയെല്ലാം തകർന്നു പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എൻ്റെ ഭാഗ്യത്തിന് അപ്പോൾ ഇതിൻ്റെ ഓവറോൾ കപ്പാസിറ്റി എന്താണ്, ഇത് പ്രോപ്പറായിട്ട് ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണോ ആളുകൾക്ക് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളിലൊക്കെ നമുക്കിപ്പോഴും ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ യൂസ് ചെയ്യുന്ന ആളുകൾ ഇത് പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളോട് പ്രത്യേകം ചോദിക്കുക, ഇതിൻ്റെ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണോ നിങ്ങൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന്. കാരണം എന്തായാലും നമുക്ക് നമ്മുടെ സേഫ്റ്റിയാണ് ഗൈസ് പ്രധാനം. അപ്പോൾ എന്തായാലും തീരത്ത് ഇതുപോലെ കസേരയിട്ടിരിക്കുന്നതിനാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും പുതിയൊരു വീഡിയോകൾ കാണാൻ വരെ ബൈ ബൈ.